യൂട്യൂബ് വീഡിയോ കാണുന്നവർക്ക് ഗ്ലാമി ഗംഗയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ചില ചാനൽ ഷോകളിലൂടെയും ഗ്ലാമി ഗംഗയുടെ ജീവിതകഥ ഏവർക്കും അറിയാവുന്നതാണ്. അച്ഛന്റെ പീഡനം സഹിക്കാനാവാതെ വീട് വിട്ടിറങ്ങിയ അമ്മയും അനിയത്തിക്കും തണലായി മാറിയ ഗ്ലാമി ഗംഗ യൂട്യൂബ് വരുമാനത്തിലൂടെ ഒരു വീട് പണിതു. ഇനി ഗ്ലാമിയുടെ ജീവിതത്തിൽ എന്നാണ് ഒരു വിവാഹമുണ്ടാകുക എന്നാണ് ഇപ്പോൾ സബ്സ്ക്രൈബേഴ്സിനറിയേണ്ടത്. നിലവിലത്തെ സാഹചര്യത്തിൽ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല എന്ന് ഇരുപത്തിയാറുകാരിയായ ഗ്ലാമി പറയുന്നു. യൂട്യൂബിൽ ഒരു ക്യു ആൻഡ് എ വീഡിയോയിൽ സംസാരിക്കുകയായിരുന്നു താരം. ജീവിതത്തിൽ ചില റിലേഷൻഷിപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അത് വളരെ പെയിൻഫുള്ളുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. എപ്പോഴാണ് ജീവിതത്തിലേക്ക് കറക്റ്റായ ഒരാൾ വരുന്നത് അന്ന് ആലോചിക്കാം എന്നാണ് പറയുന്നത്. വിവാഹം കഴിക്കാത്തത് കൊണ്ടോ പെണ്ണ് കിട്ടാത്തത് കൊണ്ടോ ചെറുക്കനെ കിട്ടാത്തത് കൊണ്ടോ ഇതുവരെ ആരും ആത്മഹത്യ ചെയ്തതായി എനിക്കറിയില്ല എന്ന് താരം പറയുന്നു. പക്ഷേ കല്യാണം കഴിച്ചിട്ട് ആ ജീവിതത്തിലെ ദുരനുഭവങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്തവരെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ശരിക്കും ആലോചിച്ചിട്ട് മാത്രമേ വിവാഹത്തിലേക്ക് കടക്കുകയുള്ളൂ എന്നും പറയുന്നു. വിവാഹം ചെയ്തതിന് ശേഷം ഡിവോഴ്സ് ആവുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. വിവാഹം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ജീവിതകാലം മുഴുവനുമുള്ള കമ്മിറ്റ്മെന്റ്സ് തന്നെയാണ്. ആരോ പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങളൊരു തെറ്റായ ട്രെയിനിൽ കയറിയത് എന്ന് തിരിച്ചറിഞ്ഞാൽ അടുത്ത സ്റ്റേഷനിൽ തന്നെ ഇറങ്ങാൻ ശ്രദ്ധിക്കണം. ഇറങ്ങാൻ പേടിയാണ് എന്ന് കരുതി മുന്നോട്ട് പോയി കുറേ ദൂരമെത്തിയിട്ട് ഇറങ്ങിയാൽ തിരിച്ചു യാത്ര വളരെ ചെലവേറിയതും ദുരന്തമേറിയതുമായിരിക്കുമെന്ന്. വിവാഹത്തിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. തെറ്റായ ബന്ധത്തിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുക. ആണെന്ന് തിരിച്ചറിഞ്ഞാൽ ഉടനെ പുറത്തിറങ്ങാൻ ശ്രമിക്കുക. എന്നെ ഞാനായി അംഗീകരിക്കാൻ കഴിയുന്ന ഒരാൾ ജീവിതത്തിലേക്ക് വരണമെന്നാണ് എന്റെ ആഗ്രഹം. ഗ്ലാമി ഗംഗയല്ലേ, അവളെ പത്ത് പേർ അറിയും, അവളെ വിവാഹം ചെയ്താൽ എനിക്കും ഫെയിം കിട്ടും എന്ന് കരുതി ആരും വരരുത്. ഹോ ഗ്ലാമി ഗംഗയ്ക്ക് യൂട്യൂബ് വരുമാനമുണ്ട്, കാശുണ്ട് എന്നോർത്തും ആരും വരേണ്ടതില്ല. ഞാൻ ഗ്ലാമി ഗംഗയായിട്ട് ആറ് ഏഴ് വർഷങ്ങളേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് അമ്മു എന്ന് ഒരു ഞാനുണ്ട്. ആ എന്നെ സ്നേഹിക്കാൻ കഴിയുന്ന മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണം. വിവാഹത്തിന് ശേഷം എന്റെ അമ്മയെ എന്നിൽ നിന്ന് അകറ്റുന്ന ആളോ അമ്മയെയും അനിയത്തിയെയും അംഗീകരിക്കാൻ പറ്റാത്ത ആളോ ആയിരിക്കരുത്. എന്തര് എന്ന എന്റെ സംസാര രീതിയെ ഇഷ്ടപ്പെടാൻ കഴിയുന്ന ആളായിരിക്കണം. നിലവിൽ അങ്ങനെയൊരാൾ ജീവിതത്തിലില്ല. അതുകൊണ്ട് വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കുന്നുമില്ല. ഇനി എന്റെ ആഗ്രഹത്തിന് അനുസരിച്ചൊരാൾ വന്നില്ല എങ്കിൽ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിലും എനിക്ക് സന്തോഷമേയുള്ളൂവെന്നും ഗ്ലാമി പറയുന്നു.